വിവരാവകാശ നിയമം അനുസരിച്ച് വിവരം ലഭിക്കാൻ അപേക്ഷ കൊടുക്കുക എന്നുള്ളത് വളരെ ലളിതമായ ഒരു ഏർപ്പാടാണ്. അതിനൊരു നിശ്ചിത അപേക്ഷാ ഫോറം വേണമെന്നൊന്നും യാതൊരു നിബന്ധനയുമില്ല. എല്ലാ പബ്ലിക് അതോറിറ്റിയുടെ കീഴിലും അതിൻ്റെ എല്ലാ ഓഫീസ്, എല്ലാ പബ്ലിക് അതോറിറ്റിയുടെ കീഴിലും എല്ലാ യൂണിറ്റിലും ഒരു സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ സെൻട്രൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്നൊരു ഉദ്യോഗസ്ഥനെ നിയമിക്കണം എന്ന് നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും വേണമെന്നുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ടത് State Public Information Officer, Kochi Corporation, അല്ലെങ്കിൽ State Public Information Officer, District Office of the District Collector, Ernakulam. ഇത്തരത്തിൽ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്ന് പറഞ്ഞാൽ അതേ ഓഫീസിൽ തന്നെയുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ ഗവൺമെൻറ് അല്ലെങ്കിൽ പൊതു അധികാരി നിയോഗിച്ചിട്ടുള്ള ആളായിരിക്കും. ഈ അപേക്ഷയ്ക്ക് സാധാരണ 10 രൂപയുടെ ഒരു ഫീസുണ്ട്. സാധാരണ വെള്ള പേപ്പറിൽ അവനവൻ്റെ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതി ഏത് വിവരമാണ് വേണ്ടതെന്ന് സ്പെസിഫിക്കായിട്ട് പറയണം, ഏത് ഡോക്യുമെൻ്റാണ് വേണ്ടതെന്ന്. വിവരം എന്താണ് എന്നുള്ളത് ആക്ടിൽ നിർവചിച്ചിട്ടുണ്ട്. ആക്ടിലെ വിവരം എന്ന് പറയുന്നൊരു നിർവചനമുണ്ട്. എന്താണ് അതനുസരിച്ച് മനസ്സിലാകത്തക്ക ഭാഷയിൽ ക്ലിയറായിട്ട്, അതായത് ഒരു ഡോക്യുമെൻ്റ് മുഖാന്തരമോ അല്ലാതെയോ ഒക്കെ ഒരു പൊതു അധികാരിയുടെ കൈവശമുള്ള മറ്റുള്ള ആൾക്ക് കാണാൻ കഴിയുന്ന മനസ്സിലാക്കാൻ കഴിയുന്ന സാധനത്തിനാണ് വിവരമെന്ന് പറയുന്നത്. അത് അങ്ങനെ കൃത്യമായിട്ട് ഏത് വിവരം വേണം എന്നെഴുതി കൊടുക്കണം. ഒരു ഇല്ലാത്ത വിവരം ഉണ്ടാക്കി തരാനോ അഭിപ്രായം ചോദിക്കാനോ ഒന്നും പറ്റില്ല. ഉള്ള വിവരമാണ് ചോദിക്കേണ്ടത്. അതായത് എന്തോ ഒരു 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 കാര്യം ചെയ്തു, അവിടെ ഒരു കുളം കുഴിച്ചു, എന്തുകൊണ്ടാണ് കുളം കുഴിച്ചത് എന്ന് ആളുകൾ ചോദിച്ചാൽ പറയാൻ പറ്റില്ല. ഇങ്ങനെ കുളം കുഴിച്ചതിന് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ഉണ്ടോ എന്നാണ് സാങ്ഷൻ കിട്ടിയത്, അല്ലെങ്കിൽ അതിൻ്റെ മെഷർമെൻറ്റ് എത്ര, മെഷർമെൻറ്റ് ബുക്കുണ്ടോ, മെഷർമെൻറ്റ് എത്രയാണ്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ. അതായത് ഒരു വിവരം എന്നുള്ള നിലയിൽ പറയാൻ സാധിക്കുന്ന കാര്യമായിരിക്കണം. അല്ലാതെ ഇതിന് എന്തിനു വേണ്ടിയാണ്, ഇത് എന്ത് കാരണം കൊണ്ടാണ് ഇത് കുളം കുഴിക്കാൻ തീരുമാനിച്ചത് എന്ന് പറയാൻ പറ്റില്ല. അതിന് കാരണം ഒരു കുളം കുഴിക്കാൻ തീരുമാനിച്ചതിൻ്റെ ആകെ കാരണം വേറെ എന്തെങ്കിലും നിയമത്തിൽ ജലം സംഭരിക്കാൻ ഒരു സംവിധാനം വേണമെന്ന് നിയമം വന്ന് കാണും, അത് നടപ്പാക്കാൻ വേണ്ടി ചെയ്തെന്നേ പറയേണ്ടി വരും. ആ തരത്തിൽ ഉള്ള അപേക്ഷകൾ കൊടുക്കുന്നത് വളരെ ലളിതമാണെങ്കിലും വളരെ പ്രിസൈസായിട്ട് വേണ്ട വിവരത്തിൻ്റെ പർട്ടിക്കുലേഴ്സ് കൃത്യമായി വിവരം കൊടുത്തു കഴിഞ്ഞാൽ വിവരം ലഭിക്കാനും എളുപ്പമായിരിക്കും. 10 രൂപയുടെ കോർട്ട് ഫീസ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ തന്നെ ഈ state public information officer കൊടുക്കുന്നു. അവിടെ ഇല്ലാത്ത ഒരു വിവരമാണ്, അത് വേറൊരു അധികാരിയുടെ മുമ്പിലാണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിലും ഇത് തള്ളാൻ പാടില്ല. അത് അറിയാവുന്ന ഓഫീസർ ഏത് അധികാരിയുടെ മുമ്പിലാണോ ഈ വിവരമുള്ളത് അങ്ങോട്ട് അയച്ചു കൊടുക്കണം. അതിന് 5 ദിവസം സമയം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ 5 ദിവസം കൂടെ കൂടുതൽ അപ്പോൾ ചിലവാകും. 30 ദിവസം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, വിവരം കൊടുക്കേണ്ട പരമാവധി ദിവസം 30ആണ്. പക്ഷേ തെറ്റായ അധികാരിയുടെ മുമ്പിലാണ്, തെറ്റായ ഇൻഫർമേഷൻ ഓഫീസിലാണ് ഇത് കൊടുത്തതെങ്കിൽ ആ ഇൻഫർമേഷൻ ഓഫീസർ അത് നോക്കിയിട്ട് ശരിയായ ആളിനോട് എത്തിക്കാൻ 5 ദിവസം സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 30-ന് വരെ 35 ദിവസം സമയമാകും സാധാരണഗതിയിൽ തന്നെ. പിന്നെ എന്തെങ്കിലും അത് വിവരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് തിരിച്ച് കിട്ടാൻ ഒരു പേജിന് 2 രൂപയോ മറ്റോ ഫീസ് നിശ്ചയിച്ചിട്ടുണ്ട്. കാലാകാലം അത് വർദ്ധിപ്പിച്ചോ കുറച്ച് വരും. നിശ്ചയിച്ച സംഖ്യ, വിവരം തരാൻ വേണ്ട ഫീസ് എത്ര വേണം എന്ന് സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസർ അറിയിക്കണം. അദ്ദേഹം പറയുമ്പോൾ അത് 5 ദിവസത്തേക്കുള്ളിൽ അടയ്ക്കണം. അടച്ചു കഴിഞ്ഞാൽ വിവരം ലഭിക്കും. BPL, അതായത് ബിലോ പോവർട്ടി ലൈൻ ഉള്ള ആളുകൾക്ക് ഫീസില്ലാതെ, ഈ ഡോക്യുമെൻ്റ് ഫീസില്ല, അപേക്ഷാ ഫീസുണ്ടെന്ന് തോന്നുന്നു, ഡോക്യുമെൻ്റ് ഫീസില്ലാതെ തന്നെ വിവരങ്ങൾ കൊടുക്കാനായിട്ട് നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. പിന്നീട് ഈ 30 ദിവസത്തിനുള്ളിൽ കൊടുത്തില്ലെങ്കിൽ, 30 ദിവസത്തിനുള്ളിൽ വേണ്ടത് കൊടുത്തില്ലെങ്കിൽ പിന്നീട് വൈകിയാണ് കൊടുക്കുന്നതെങ്കിൽ അത് സൗജന്യമായിട്ട് കൊടുക്കണം, പിന്നീട് അതിന് ഫീസ് വാങ്ങിക്കാൻ പാടില്ല എന്നും വ്യവസ്ഥയുണ്ട്. 30 ദിവസത്തിനുള്ളിൽ കൊടുത്ത വിവരം അപര്യാപ്തമാണ്, നിയമം അല്ലെങ്കിൽ ഹർജിക്കാൻ വിവരം ചോദിച്ച ആളിന് തൃപ്തികരമല്ല എങ്കിൽ അപ്പീൽ കൊടുക്കാൻ വേണ്ടി ഒരു അപ്പീൽ അധികാരി അതേ ഓഫീസിൽ തന്നെ ഉണ്ടാവും. ഈ അപ്പീൽ അധികാരി എവിടെ ഉണ്ടെന്നും അപ്പീൽ അധികാരി നിങ്ങൾക്ക് തൃപ്തി അല്ലെങ്കിൽ അപ്പീൽ അധികാരിക്ക് അപ്പീൽ കൊടുക്കാമെന്നും ഈ ഉത്തരവിൽ സാധാരണഗതിയിൽ പ്രത്യേകം പറഞ്ഞിരിക്കണം. അത് കഴിഞ്ഞ് അപ്പീൽ കൊടുക്കാം. അത് ഒന്നാമത്തെ അപ്പീൽ. ഒന്നാം അപ്പീൽ അധികാരി സമയബന്ധിതമായിട്ട് തന്നെ ഇതിനൊരു സമാധാനം കൊടുക്കണം. എന്നിട്ടും തൃപ്തിയില്ലെങ്കിൽ ഇൻഫർമേഷൻ കമ്മീഷൻ, സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനിലേക്ക് രണ്ടാമത്തെ ഒരു അപ്പീലായിട്ട് കൊടുക്കാനായിട്ട് ഹർജിക്കാരന് സാധിക്കും. അങ്ങനെ വളരെയധികം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതിൻ്റെ നടപടിക്രമങ്ങൾ പോകുന്നുണ്ട്. അതാണ് വിവരാവകാശ നിയമത്തിൻ്റെ ആ ഇപ്പോഴത്തെ രീതി.
അതനുസരിച്ച് വിവരങ്ങൾ വേഗം ലഭ്യമാകണമെങ്കിൽ കൃത്യമായിട്ട് ഏത് വിവരം വേണം എന്ന് ചോദിക്കാത്തത് കൊണ്ട് പലപ്പോഴും അല്ലെങ്കിൽ തെറ്റായ ചോദ്യം ചോദിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം കൊണ്ട് ഹർജിക്കാരന് പ്രയോജനമില്ലാത്ത സ്ഥിതി വരും. കാരണം ഇപ്പം എന്താ ഒരു ഉദാഹരണത്തിന്, ഇവിടെ ഈ ഓഫീസിൽ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്ന് ചോദിക്കുമ്പോൾ 15 എന്നൊരുത്തരം കിട്ടുന്നു. യാതൊരു പ്രയോജനവുമില്ല. ഒരു ഓഫീസിൽ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്ന് ചോദിക്കുന്നു വെറുതെ. അപ്പം മൊത്തം ടോട്ടൽ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം എടുത്ത് 15 എന്നൊരൊറ്റ അക്കം മാത്രമിട്ട് ചോദ്യം നമ്പർ 1 15 എന്ന് ഉത്തരം ചിലപ്പോൾ കിട്ടും. എന്തിനു വേണ്ടിയാണ് അത് ചോദിച്ചതെന്ന് ചോദിച്ച ആളിനും ഉത്തരം കിട്ടിക്കഴിഞ്ഞാലും പിന്നീട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കില്ല. അത് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ വളരെ ഒരു ശ്രദ്ധയില്ലാതെ ചോദിക്കുമ്പോൾ അതനുസരിച്ചുള്ള ഉത്തരങ്ങൾ പറയാൻ അവർ നിർബന്ധിതമാകും. ആ ഉത്തരങ്ങൾ കൊണ്ട് പ്രയോജനമില്ല. ഇതാണ് വരുന്ന കുഴപ്പങ്ങൾ.